ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Attukal പൊങ്കാലയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന Attukal ക്ഷേത്രത്തിലെ ponkala മഹോത്സവത്തിലേക്ക് പോകാം. ക്ഷേത്രത്തിന് 10 കിലോമീറ്റർ ചുറ്റളവിൽ ponkala കലങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ആളുകൾ ഇവിടെയൊക്കെ ക്യൂ ആയിട്ട്, അതായത് ഫുഡൊക്കെ വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ എൻ്റെ സുജിത ടീച്ചറിൻ്റെ വീട്ടിലാണ് ഇത്തവണയും ponkala ഇടാൻ പോകുന്നത്. ടീച്ചർ അവിടെ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് കിള്ളിയാറ്. ഈ കിള്ളിയാറിൻ്റെ കരയിലാണ് സുജിത ടീച്ചറിൻ്റെ വീട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഫെബ്രുവരി മാസം, അതായത് ചൂടുകാലമാണെങ്കിലും ആറിൻ്റെ കരയിലായതുകൊണ്ട് തന്നെ ഇവിടെ ചൂടൊന്നും വലുതായിട്ട് അനുഭവപ്പെടുന്നില്ല. ആ കാണുന്നതാണ് ടീച്ചറിൻ്റെ വീട്. ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ സൂര്യ ചേച്ചിയും അമ്മയും എൻ്റെ സുജിത ടീച്ചറിൻ്റെ വീട്ടിലെത്തിയിരുന്നു. കഴിഞ്ഞ വർഷവും സൂര്യ ചേച്ചിയും അമ്മയും ടീച്ചറിൻ്റെ വീട്ടിൽ തന്നെയാണ് ponkala ഇട്ടത്. അന്ന് തൊട്ട് ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്. ഇതാണ് എൻ്റെ സുജിത ടീച്ചർ. ഇതിനടുത്തിരിക്കുന്നത് രാജേഷ് ആൻറ്റിയാണ്. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ തെരളിയുടെയും മണ്ടപ്പുറ്റിൻ്റെയും ഒക്കെ പ്രിപ്പറേഷൻ നടക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെ പണ്ടാര അടുപ്പിൽ നിന്നും വോളണ്ടിയേഴ്സ് നേരിട്ടാണ് തീ കൊണ്ടുവരുന്നത്. ഞങ്ങളെല്ലാവരും തീക്കായുള്ള കാത്തിരിപ്പിലാണ്. ഇതാ വോളണ്ടിയേഴ്സ് തീയുമായി വരികയാണ്. ഈ തീയിൽ നിന്നുമാണ് എല്ലാവരും അവരവരുടെ ponkala അടുപ്പിലേക്ക് തീ പകരുന്നത്. ഇത്തവണ ഞങ്ങളുടെ കൂടെ പൊങ്കാലയ്ക്കുണ്ടായിരുന്നത് സൂര്യ ചേച്ചിയാണ്. ഇതാണ് സൂര്യ ചേച്ചി. കഴിഞ്ഞ വർഷവും ഞങ്ങളുടെ കൂടെ ഇവിടെ പൊങ്കാലയ്ക്കുണ്ടായിരുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു സുജിത ടീച്ചറാണെന്ന്. ഇത് രാജേഷ് ആൻറ്റിയാണ്. ഈ കാണുന്നത് സുജാതമ്മയാണ്. എൻ്റെ അമ്മൂമ്മയുടെ വീടിനടുത്താണ് ഈ അമ്മയുടെ വീട്. ഹരിപ്പാട് നിന്നാണ് ഇവർ വന്നിരിക്കുന്നത്. ഇത് സുഭദ്രാമ്മയാണ്. ഇത് കൊച്ചുബിന്ദു ആൻറ്റിയാണ്. ഇവരെല്ലാവരും ponkala ഇടാനായിട്ട് ഹരിപ്പാട് നിന്നുമാണ് വന്നിരിക്കുന്നത്.
ദാ ഞങ്ങളുടെ പൊങ്കാല ഇവിടെ തിളച്ചു കഴിഞ്ഞു. പൊങ്കാല തിളയ്ക്കുമ്പോൾ ഈ അമ്മമാരൊക്കെ കുരവയിട്ട് ദേവീ പ്രീതിക്കായി പ്രാർത്ഥിക്കും. പൊങ്കാല സമർപ്പണം കഴിഞ്ഞ് ഞാൻ താലപ്പൊലി എടുക്കാനായി ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അന്നദാനവും ഉച്ചഭക്ഷണവുമൊക്കെ പല സ്ഥലങ്ങളിലും കൊടുക്കുന്നുണ്ട്. ഇവിടെ പൊങ്കാല ഇടാൻ എത്തിച്ചേരുന്ന അമ്മമാർക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ നൽകുന്നത് ഈ നാട്ടിലെ സന്നദ്ധ സംഘടനകളും റെസിഡൻസ് അസോസിയേഷനും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെയാണ്. ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ജാതിമത ഭേദമില്ലാതെ എല്ലാ ആളുകളും ഇവിടെ പൊങ്കാല ഇടാൻ വരുന്ന അമ്മമാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. നിങ്ങൾ കണ്ടില്ലേ, പ്രധാന വഴികളിൽ മാത്രമല്ല വീട്ടുമുറ്റങ്ങളിലും ചെറിയ ചെറിയ ഇടവഴികളിലുമൊക്കെ പൊങ്കാലക്കലങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. പൊങ്കാലയ്ക്ക് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അമ്പലത്തിൻ്റെ പരിസരങ്ങളിൽ സ്ഥാനം പിടിക്കുന്നവർക്ക് മാത്രമാണ് അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്ത് പൊങ്കാല ഇടാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം പൊങ്കാല സമർപ്പിച്ചു കഴിഞ്ഞ് നല്ല തിരക്കാണ് ദേവിയെ ദർശിക്കാനായിട്ട്. മണിക്കൂറുകൾ കാത്തു നിന്നാണ് ഭക്തജനങ്ങൾ ദേവിയെ ദർശിക്കുന്നത്. താലപ്പൊലിക്ക് പ്രത്യേകം ക്യൂ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേഗം അകത്തു കയറാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ എൻ്റെ ടീച്ചറിൻ്റെ സ്കൂട്ടിയും എടുത്താണ് ഞങ്ങൾ ഇത്തവണയും അമ്പലത്തിലേക്ക് പോയത്. തിരിച്ചു വന്നപ്പോഴത്തേക്കും ടീച്ചർ നല്ല സദ്യയൊക്കെ ഒരുക്കി വെച്ചിരുന്നു. ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. ഇനി പൊങ്കാല നേദ്യത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. ധാരാളം പൂജാരിമാരെ ക്ഷേത്രം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവരെല്ലായിടത്തും വന്ന് പൊങ്കാല നേദിക്കും.
ഞങ്ങളുടെ പൊങ്കാല നേദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഈ വർഷം ഞങ്ങളുടെ പൊങ്കാല ദേവിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള തിരക്കിലാണ്.
ഞങ്ങൾ പൊങ്കാല കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത Attukal പൊങ്കാലയ്ക്കായി ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.